WhatsApp YouTube? അപ്പം ഇതാണ് നമ്മുടെ ബൈക്ക്, BMWൻ്റെ S1000XR. ഒരുപാട് കാലമായിട്ട് ഡ്രീം ചെയ്ത് ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിച്ച ബൈക്ക്. അപ്പം ബ്രാൻഡ് ന്യൂ ബൈക്കാണ്, 2025 എഡിഷൻ. ഈ കൺട്രി തന്നെ അവസാനമായിട്ട് സെല് ചെയ്ത one of the last sold BMW S1000XR. അപ്പം സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാത്ത ഒരവസ്ഥയിലാണ് ഞാനിപ്പം. ഉറക്കമോ ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. കാരണം ഈ ബൈക്ക് കിട്ടിയതിന് ശേഷം ഈ കൊച്ചു കുട്ടിയൊക്കെ ടോയ്സ് വാങ്ങിച്ചു കൊടുത്ത പോലെ അതിന് ചുറ്റും ഇങ്ങനെ നടക്കുക, അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക, ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് ഞാൻ. വാങ്ങിച്ചിട്ട് അധികമൊന്നും ആയില്ല, ആകെ 10 ദിവസമായിട്ടുള്ളൂ. അപ്പം ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചാനലിലേക്ക് വരുമ്പോൾ എല്ലാ സ്റ്റോറി തന്നെയാണല്ലോ, എല്ലാം ഒരു കഥയാണ്, അതൊരു വലിയ കാര്യമുണ്ട്. അപ്പം ജസ്റ്റ് ഒരു ഐഡിയ തരികയാണെങ്കിൽ S1000XRന് 3 വേരിയൻ്റ് ആണുള്ളത്. സ്റ്റാൻഡേർഡ്, പ്രോ, എം സ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് എം സ്പോർട്ട് എഡിഷൻ ആണ്. അതവിടെ അതിൻ്റെ ലോഗോ കണ്ടാലറിയാം. പോരാത്തതിന് നമ്മുടെ അക്രാപോവിച്ച് എക്സോസ്റ്റാണ് വന്നിരിക്കുന്നത് BMW തന്നെ. അതായത് ഫുള്ളി ലീഗലാണ്, MVD പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഷോറൂമിൽ തന്നെ തരുന്ന എക്സോസ്റ്റാണ് അക്രാപോവിച്ചിൻ്റെ. അപ്പം ഇതാണ് നമ്മുടെ ബൈക്ക്. നമുക്ക് ഓടിച്ച് സംസാരിക്കാം. കീലെസ് എൻട്രിയാണ്. 1800 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതെ, കൈ കിട്ടിയതിന് ശേഷം ഓട്ടം തന്നെയാണ്. ആഹാ, എന്താ സുഖം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ റണ്ണിനൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടിക്കുന്നത്. അല്ലെങ്കിൽ ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓൾറെഡി 1800 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പം ഒരു വലിയൊരു കഥ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ ഞാൻ ഈ ബൈക്ക് ചൂസ് ചെയ്തു, എന്തിന് ഞാൻ ഈ ബൈക്ക് ചൂസ് ചെയ്തു, പിന്നെ <laughs> ഒരു വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു ബൈക്ക് കിട്ടിയത്. അപ്പം ആ ഒരു ഡീറ്റെയിൽസൊക്കെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് ഉണ്ടായിരുന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണസ്റ്റ്ലി ആകെ കൂടെ ഈ ബൈക്കിന് ശേഷം രണ്ടേ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഈ അടുത്ത കാലത്ത് ഞാൻ ചെയ്ത വീഡിയോസൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറഞ്ഞ ഒരു ബൈക്കുണ്ട്. അതായത് സ്ട്രെല്ലിൻ്റെ വോയിസിൽ നല്ലൊരു എനർജി കണ്ട ഒരു വീഡിയോ ഇപ്പോഴാണെന്ന് പറഞ്ഞിട്ട്. അതെ, KTMൻ്റെ 1290 അഡ്വഞ്ചറസ്. അത് ഓടിച്ചതിന് ശേഷം എനിക്ക് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല, കാരണം അതെൻ്റെ ഒരു ഡ്രീം ബൈക്കാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാ സമയത്തും ഒരു ഭ്രാന്ത് ബൈക്കാണ്. അതൊരു ഇൻലൈൻ 4 പോലെ ഒന്നല്ല, ട്വിൻ ബൈക്കാണ്. ട്വിന്നാണെ പോലെ അത്രയും വലിയ ട്വിൻ ആയതുകൊണ്ട് തന്നെ അതിന് എന്താ പറയുക, ഒന്നെങ്കിൽ ഭ്രാന്ത് അല്ലെങ്കിൽ ഓഫാക്കി ഇടണം, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ആ ഒരു ബൈക്കിന് എല്ലാ സമയത്തും. ഒരു ഇൻലൈൻ 4-ൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് നല്ലതുപോലെ ആഗ്രഹം ഉണ്ടായിരുന്നൊരു ബൈക്കായിരുന്നു അപ്രിലിയയുടെ ടൂണോ V4 എന്ന് പറയുന്ന ബൈക്ക്. അപ്പം അപ്രിലിയയുടെ സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും, അവരുടെ കാര്യങ്ങളൊക്കെ.
അങ്ങനെ നോക്കിയപ്പം വീണ്ടും ഞാൻ അതിനകത്തേക്ക് എടുത്ത് ചാടണോ എന്നുള്ളൊരു സംശയം എനിക്കും ഉണ്ടായിരുന്നു. കാരണം അപ്രിലിയൻ്റെ സർവീസ് മാത്രമല്ല സെയിൽസും പറ്റ അബദ്ധമാണ്. അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് ടൂണോ പോലത്തെ ഒരു ബൈക്ക് ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടുന്നത് എനിക്ക് തന്നെ അറിയാം. പിന്നെ ടൂണോ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ട്വിന്നിൻ്റെ എന്താ പറയുക എല്ലാ അഡ്വാൻറ്റേജസും അതിനകത്ത് കിട്ടും. അതായത് 1290-ൻ്റെ എല്ലാ അഡ്വാൻറ്റേജസും കിട്ടും, ടോർക്കും പിന്നെ പവറും എല്ലാം കിട്ടും. പിന്നെ അതിങ്ങനെ എന്താ പറയുക എല്ലാ സമയത്തും ഒരുപാട് സ്പീഡിൽ ഓടിക്കണം എന്നുള്ളൊരു വണ്ടിയല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതായത് ഒരു സെമി നേക്കഡ് സെമി സ്പോർട്ടി അങ്ങനത്തെ ഒരു ബൈക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഉള്ളൊരു ബൈക്കായിരുന്നു ഇത്. ആക്ച്വലി CBR ഇപ്പോൾ കൊടുത്തിട്ട് 2 മാസത്തിന് മേലെ. CBR കൊടുക്കുന്ന സമയത്ത് തന്നെ എനിക്കറിയാമായിരുന്നു BMWക്ക് ഒരു ബുക്കിംഗ് എന്തായാലും കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ XR വാങ്ങുന്നൊരു സമയത്ത് അത് കിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ എന്താ പറയുക CBR പോകുന്നൊരു സമയത്താണ് ഞാനിതിൻ്റെ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബുക്കിംഗ് എടുത്തിട്ടു. അത് കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു, എന്ന് വരും എന്ന് വരും എന്നുള്ളത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത് കാണും, ഏതൊക്കെയൊക്കെയോ ഭാഷക്കാരുടെ വീഡിയോസ് കാണാറുണ്ട്. അങ്ങനെ നടന്ന് കുറച്ച് കാലം കഴിഞ്ഞ്, അതായത് ഇപ്പം കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത് എനിക്ക് BMW എന്നൊരു കോള് വന്നു. അതായത് ഞാൻ ബുക്ക് ചെയ്ത XR, അതായത് 2025 എഡിഷനാണ് ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷേ ഇനി മുതൽ 26 എഡിഷൻ XR ആണ് കൊടുക്കുന്നത്. അതായത് ബ്ലാക്ക് കളർ, ഞാൻ ഈ ഇമേജിൽ കാണുന്ന ബ്ലാക്ക് കളർ XR ആണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സ്റ്റോക്ക് 165 BHP വരുന്ന ബൈക്കല്ല, 172 BHP വരുന്ന ബൈക്കാണെന്ന് പറഞ്ഞു. അപ്പം കുറച്ചും കൂടെ മനസ്സിലൊരു സുഖം തോന്നി. പിന്നെ BMW-ൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ പറ്റും. അതായത് ഇതൊക്കെ ബിൽഡ് ടു ഓർഡർ വണ്ടികളാണ്. ഈ S1000 XR എന്ന് പറയുന്നത് RR പോലെ GS പോലെ ഒന്നുമല്ല. ഇത് ഓർഡർ കൊടുത്ത് അവർ എഞ്ചിൻ എടുത്ത് അസംബിൾ ചെയ്ത് ഷാസി ചെയ്ത് പെയിൻറ്റിങ് ചെയ്ത് ഫയറിങ് ചെയ്ത് അങ്ങനെ ഓരോരോ പ്രോസസ്സാണ്. നമുക്കതിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ ഏത് പ്രോസസ്സ് എത്തി എന്നൊക്കെ അവർ പറഞ്ഞു തരും. അങ്ങനെ എന്താ പറയുക, കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ കൊണ്ടുവരാന്ന് പറഞ്ഞല്ലേ. അപ്പം കഴിഞ്ഞൊരു 2-3 മാസമായിട്ട് മണിക്കൂറിൽ ഒരു തവണയെങ്കിലും ഞാൻ XRനെ കുറിച്ച് ആലോചിക്കും. അതായത് വണ്ടി വരുന്ന സമയത്ത് എന്തായിരിക്കും, അതായത് ഏത് ഹെൽമെറ്റ് ഇടണം, 2-3 ഹെൽമെറ്റൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഏത് ജാക്കറ്റ് ഇടണം, എങ്ങനെ പോകണം, എങ്ങനെ ഫോട്ടോ എടുക്കണം, ഇതിനൊക്കെ കുറിച്ച് കുറേ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഈ വണ്ടി വരുന്നതിന് മുന്നേ എൻ്റെ ഓരോ ശരീരത്തിലെ ഓരോ സെല്ലും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അങ്ങനെയായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്താണ്, ഓണം കഴിഞ്ഞ സമയത്താണ് BMW എന്ന് വിളിച്ചിട്ട് പറയുന്നത് എൻ്റെ ബൈക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നങ്ങളിലാണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പം അവർക്ക് വ്യക്തമായൊരു കാരണമില്ല. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെർച്ചും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അതായത് 165 BHP 172 BHP ആയപ്പം ഇന്ത്യൻ എമിഷൻ സ്റ്റാൻഡേർഡ്സിന് സൂട്ടബിൾ അല്ല. അതായത് വരാൻ പോകുന്നത് 2026 എമിഷൻ സ്റ്റാൻഡേർഡ്സിന് സൂട്ടബിൾ അല്ല. അപ്പം ഒബ്വിയസ്ലി ഇന്ത്യയിൽ അത് ഇറക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ അവരോട് ചോദിച്ചു, ഇനിയിപ്പം ഈ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് എപ്പോൾ അവർ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. കാരണം ഇനി അങ്ങനെയാണല്ലോ പ്രോബ്ലം സോൾവ് ചെയ്യണമല്ലോ. അപ്പം അതിന് എഞ്ചിനീയറിങ് ടൈമുണ്ട്, അതായത് അത് ഫിക്സ് ചെയ്ത് അത് പുറത്ത് വരാനൊരു സമയമെടുക്കും. അങ്ങനെ നോക്കുന്നൊരു സമയത്ത് ഒരു അടുത്ത 1-2 കൊല്ലത്തേക്ക് BMW ഇനി XR ഇറക്കില്ല. പറയുമ്പം എൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കാൻ കൊടുത്ത അതേ സമയത്ത് ഓർഡർ കൊടുത്ത RRും GSും എല്ലാം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഈ XRും പിന്നെ കുറച്ച് 1300 മറ്റേ GT ഉണ്ട്, അത് മാത്രമാണ് സ്റ്റക്കായത്. 6 സിലിണ്ടറും പിന്നെ ഈ XRും മാത്രമാണ് സ്റ്റക്കായത്. കാരണം പവർ അപ്ഡേറ്റ്സ് വന്നു, പവർ അപ്ഡേറ്റ്സ് വരുമ്പം വീണ്ടും ഹോമോലഗേഷൻ ചെയ്യണം, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിന്. അങ്ങനെ ഞാൻ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. എനിക്ക് ഊണുമില്ല ഉറക്കമില്ല, പ്രാന്തായി. അതായത് എൻ്റെ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിഡിൽ ക്ലാസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളെന്ന് വെച്ചിട്ട് ഒരുപാട് കാലത്തെ ഒരു ഡിസിഷൻ മേക്കിങ്ങും അതിനുള്ള ഫണ്ട്സും എല്ലാം ശരിയാക്കി നമ്മൾ വരുന്ന സമയത്ത് ഓരോരോ ലോസും കാര്യങ്ങളും വന്നിട്ട് സാധനം കിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ഒരു പ്രഷർ ഉണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ വളർന്നെങ്കിലും നമ്മളൊക്കെ ഇപ്പോഴും കുട്ടികളാണെന്ന് എനിക്ക് തോന്നി തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ ഒരു മാസം എന്നൊക്കെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നിനും പറ്റുന്നില്ല, എനിക്ക് സങ്കടവും ദേഷ്യവും. ഞാനൊരു വീട്ടുകാരോട് പറഞ്ഞു, എൻ്റെ ബൈക്ക് ജർമ്മനിയിലുണ്ട്, ഞാൻ ജർമ്മനിക്ക് പോവാണ്, ഞാൻ അവിടെ പോയി ജീവിച്ചോളാം, ഞാൻ അതിൻ്റെ കൂടെ ജീവിച്ചോളാം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞു. Maybe I was not serious at that point in time. ഞാനങ്ങനെ പറഞ്ഞ സമയത്തും see, I took a deliberate decision to stay in India. ഇവിടെ ഈ രാജ്യത്ത് നിൽക്കാനും, ഈ രാജ്യത്താണ് ഞാൻ പഠിച്ചതും, അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് നിൽക്കാനും ഇവിടുത്തെ ടാക്സ് സിസ്റ്റത്തിന് കാശ് കൊടുത്ത് ഇവിടെ നിൽക്കാനൊക്കെ ഞാൻ തീരുമാനിച്ചത്. ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ വാങ്ങി ഓടിക്കാൻ പറ്റും, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തിനാണ്. കൂടെ പഠിച്ച 90% ആൾക്കാരും പുറത്തു പോയപ്പോഴും ഞാനിവിടെ നിന്നത് ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. എന്നിട്ടും ഒരുമാതിരി ലോസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്രസ്ട്രേറ്റഡ് ആവില്ലേ? അപ്പം അങ്ങനെ ഇരിക്കെ ഞാനാകെ എന്താ പറയുക, വല്ലാത്തൊരു മാനസിക വിഷമത്തിലേക്ക് പോയി. ആ സമയത്തായിരുന്നു നമ്മുടെ GST 28% to 40% conversion നടക്കുന്നുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല ഈ ഒരു കാര്യത്തിൽ. പ്ലാൻ ബി ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ വണ്ടികളെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ചിന്തിക്കാത്തതിന് വേറൊരു കാരണം ഉണ്ടായി. ഞാൻ ആക്ച്വലി വണ്ടി വാങ്ങുന്ന കാര്യം പോലും ഞാൻ വീട്ടിലൊന്നും പറയാറില്ല. അപ്പം വീട്ടിലറിയാം ഞാൻ പുതിയൊരു വണ്ടി വാങ്ങുന്നുണ്ടെന്ന്, കാരണം CBR വിറ്റപ്പോഴാണ് വീട്ടിൽ അറിഞ്ഞത് ഞാൻ പുതിയ വണ്ടിക്ക് പോകുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞാനങ്ങനെ ഭയങ്കര എന്താ പറയുക, പുറത്താക്കപ്പെട്ടവൻ അങ്ങനെയൊന്നുമല്ല. പക്ഷേ അവർക്കറിയാം ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഡിസിഷൻസും അതെന്നെ മാത്രം ബാധിക്കുന്നതാണ്, അതിൽ ഞാൻ എന്തെങ്കിലും കാര്യമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസം അവർക്ക് എൻ്റെ മുകളിലുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കാറിൽ ഒരു ദിവസം പോകുന്നതിന് സമയത്ത് അവർ സാധാരണ ചോദിക്കാത്തതാണ്, എന്നാലും എൻ്റെ അടുത്ത് ചോദിച്ചു അടുത്ത ബൈക്ക് ഏതാണെന്നുള്ള രീതി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് ഓപ്ഷൻസാണുള്ളത്, ഒന്ന് ഇങ്ങനെ KTMൻ്റെ 1290 എന്ന് പറയുന്നതും പിന്നെ BMWൻ്റെ XR എന്ന് പറയുന്നതും. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പായിട്ട് ഈ യൂണിവേഴ്സ് നമുക്ക് വേണ്ടി കൊണ്ടുവന്നു എന്നൊക്കെ പറയില്ലേ, ഞാൻ ഈ അന്ധവിശ്വാസത്തിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല കേട്ടോ. പക്ഷേ Some kind of energy is there. അതായത് ഞങ്ങൾ കാറിനെ ഓവർടേക്ക് ചെയ്തിട്ട് ഒരു OG XR 2016 to 19 version XR cross ചെയ്ത്, അത് ഒരു ഫുൾ സിസ്റ്റം അക്രാപോവിച്ച് ഉണ്ടായിരുന്നു അതിനകത്ത്. ഒരു ടൂറിന് പോയി വരുന്ന ഒരാളായിരുന്നു അത്. അത് ഈ ഒരു കളറാണ് ആക്ച്വലി, ഈ ഒരു പെയിൻറ്റ് സ്കീമാണ്, വൈറ്റ് ബ്ലൂ ആൻഡ് റെഡ്, ഈ ഒരു പെയിൻറ്റ് സ്കീമിലുള്ള വണ്ടി പോയി. ഞാൻ കാറിൽ കിടന്നിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇതാണ് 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 വണ്ടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ സന്തോഷം കണ്ടപ്പം വീട്ടുകാർക്കിങ്ങനെ മനസ്സിലായി ഞാൻ നോക്കുന്ന KTM അല്ല, ഞാൻ നോക്കുന്ന BMW തന്നെയാണ്. KTM actually എന്നെ പവർ കൊണ്ട് തന്നെ സ്വാധീനിച്ചൊരു ബൈക്കാണ്. പവർ, എഞ്ചിനീയറിങ് മികവ്, അങ്ങനത്തെ പല കാര്യങ്ങളും ആ ബൈക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ deep down inside me I was born for an XR and an XR is made for me. ഇത്രയും ആഗ്രഹങ്ങളും, അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ കൺവേർജ് ചെയ്തിരിക്കുകയായിരുന്നു. XR വരും, XRന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി അടുത്ത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അധികം ആൾക്കാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ സംഭവിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ XR book ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വരും, സെപ്റ്റംബർ ലാസ്റ്റ് ആകുമ്പം വണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയുടെ പ്ലാൻ സ്വാഹയായി. അതോടുകൂടി ഞാനൊരുമാതിരി വല്ലാത്ത അവസ്ഥയിലായി. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥ. അതായത് ശരീരം ഗിവപ്പ് ചെയ്യുന്നുണ്ട്, കാരണം മൈൻഡ് സെറ്റിൽ ആവുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഞാനൊരു രണ്ടാഴ്ച ഗ്യാപ്പിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്യാം. കാരണം എനിക്കൊന്നിനും വയ്യ, means mentally I was not so prepared to do anything else എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ BMW ഒരു ഇമെയിൽ അയച്ചു. അവർ പറഞ്ഞു ബുക്കിംഗ് എമൗണ്ട് തരാമെന്ന്. ഞാൻ പറഞ്ഞു ബുക്കിംഗ് എമൗണ്ട് തരുമോ തരില്ലേ, അതല്ല, ബുക്കിംഗ് എമൗണ്ട് തരണം ഫസ്റ്റ് ഓഫ് ഓൾ, അതാണ് അതിൻ്റെ ഒരു മര്യാദ. പക്ഷേ it's not about the money. ഇതൊരു മൂവി ഡയലോഗ് എനിക്കറിയാം, പക്ഷേ it's not about the money. ഞാൻ അവരോട് തന്നെ പറഞ്ഞത്, ഇതില്ലാതാവുന്നത് ഒരു 10 വർഷത്തിൻ്റെ മീതെയുള്ളൊരു ഡ്രീമാണ്. അതായത് അങ്ങനെ നോക്കി കണ്ട് ആഗ്രഹിച്ചൊരു വണ്ടി, അതും ഫ്രഷ് ബൈക്ക് തന്നെ വേണമെന്ന് ആഗ്രഹിച്ച് അത്രയും കഷ്ടപ്പെട്ട് ചിന്തിച്ച് ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് കുളവാക്കി നിൽക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ വന്ന് പറയുന്നത് വണ്ടിയില്ലെന്ന്. അപ്പം അതിനെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിനൊരു എന്താ പറയുക, ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടൊക്കെ ഞാൻ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ചില ടെക്നിക്കലായിട്ടുള്ള ആൾക്കാർ വന്ന് പറയും ഏ ഇത് അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. പക്ഷേ അത്രയൊന്നും ഇല്ലെങ്കിലും അതൊരു വലിയൊരു ഹാർട്ട് ബ്രേക്ക് തന്നെയായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് കരയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ് ആക്ച്വലി. നമുക്ക് കുറച്ച് വിഷമമുള്ള സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് മാറും. പക്ഷേ എനിക്ക് അതിന് പോലും പറ്റുന്നില്ല. I was numb, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. അങ്ങനെ ഞാൻ BMW ഒരു ഇമെയിൽ അയച്ചു. അവരുടെ ഹയർ ഒഫീഷ്യൽ എന്നെ വിളിച്ചു, പേഴ്സണലി വിളിച്ചു. കാരണം എൻ്റെ ആ ടെക്സ്റ്റ് മെസ്സേജിനകത്ത് ഉണ്ടായിരുന്നു എൻ്റെ പാഷൻ എന്താണെന്ന്, ഞാനത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് GSലേക്ക് കൺവേർട്ട് ചെയ്യാം, നിങ്ങൾക്ക് S1000 RR വാങ്ങാം, ഈ കൺവേർഷനിൽ തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റും, നിങ്ങളൊന്നും നോക്കണ്ട, അത് ഞങ്ങൾ വണ്ടി എത്രയും പെട്ടെന്ന് ഇറക്കിത്തരാം, വെയിറ്റിംഗ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് RRO GSO ഒന്നുമല്ല വേണ്ടത്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചു, ഒരേ ഒരു കാര്യം, ഒരു XR.
ആ ഒരു XR നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു പറ്റില്ല എന്ന്. Then I am like okay, ഒന്നുമില്ല, നിങ്ങളുടെ പ്രോസസ്സ് പോലെ നിങ്ങൾ ബുക്കിംഗ് എമൗണ്ട് തിരിച്ചു തന്നേക്കൂ, ബൈ ബൈ എന്നുള്ള രീതിയിൽ പോയി. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല. അതാണ് വേറൊരു വലിയൊരു പ്രശ്നം ഉണ്ടായത്. കാരണം ഞാൻ ഈ ഒരു സംഭവം സ്ലിപ്പായെന്ന് അറിഞ്ഞപ്പം വീണ്ടും I thought I go back to Honda ആക്കി. കാരണം Honda is like home, Honda is like a second home to me. ഞാൻ ഹോണ്ട ചെന്ന് ചോദിച്ചു, എനിക്കൊരു Fire Blade SP, sorry Fire Blade SP അല്ല, എനിക്കൊരു ഹോർണറ്റ് SP വേണം 1000. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ബുക്ക് ചെയ്ത് 3 മാസം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പം ഇന്ത്യ മൊത്തം ഒന്ന് വലവിരിച്ച് നോക്കി, സാധനം കിട്ടാനില്ല. അപ്പം ഈ ഒരു തോട്ടം ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞോളൂ. അപ്പം തന്നെ അവരെല്ലാവരും പറഞ്ഞു, നീ ചെയ്യാൻ പോകുന്നത് വലിയൊരു കർമ്മമാണ്. കാരണം അതുപോലത്തെ ഒരു നേക്കഡ് ബൈക്ക് കൊടുത്ത് ടോറിങ്ങിന് ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം നന്നായിട്ട് വേദന എടുക്കും. അതങ്ങനത്തെ ഒരു ബൈക്കല്ല. പിന്നെ നിനക്കത് മോഡിഫൈ ചെയ്ത് ഇറക്കാം. അപ്പോഴും എൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ഞാൻ വിചാരിച്ചു 2 കൊല്ലത്തേക്ക് ഞാൻ ആ ഹോർണറ്റ് SP use ചെയ്തിട്ട് പിന്നെ അത് മറച്ചു കൊടുത്ത്, കാരണം ഹോണ്ടയാണല്ലോ നല്ല റീസെയിൽ വാല്യൂ കിട്ടും, അത് മറിച്ചു കൊടുത്തിട്ട് XR വരുമ്പോൾ ഞാൻ XR എടുക്കും. I told you right, I was born for an XR. അങ്ങനെ ഉള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പം ഹോണ്ടയിലുള്ള എല്ലാവരും, ഇപ്പോൾ കൊച്ചി ഹോണ്ട ആയാലും ഇവിടുത്തെ ഹോണ്ട ആയാലും എല്ലാവരും സഹകരിച്ചു. അവരെല്ലാവർക്കും thanks ഉണ്ട് ഇപ്പോഴും. അവരെല്ലാവരും ഓൾ ഇന്ത്യ ലെവലിലൊരു വലവീശി നോക്കി ഒരു ഹോർണറ്റ് SP എങ്കിലും കിട്ടുമെന്ന്, പക്ഷേ ഇല്ല. അങ്ങനെ അവിടുന്നും ഒരു റെസ്പോൺസ് നോ വന്നു. പിന്നെ എൻ്റെ വേറൊരു ഓപ്ഷൻ ആയിരുന്നു കട്ടാന 1000. ആക്ച്വലി കട്ടാന എനിക്ക് നേരത്തെ വാങ്ങാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. CBR കൊടുത്ത സമയത്ത് തന്നെ എനിക്ക് കട്ടാന എടുക്കുന്നു. പക്ഷേ എൻ്റെ നല്ലൊരു ഫ്രണ്ട് തന്നെ, പുള്ളിക്കാരൻ്റെ കയ്യിൽ കട്ടാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം 2 വണ്ടിയൊക്കെ എന്തിനാ ഒരേപോലെ. അപ്പം ഞാനെന്തായാലും ഓക്കെ ഷുവർ ഷോർട്ട് XR എന്നുള്ളതിൽ തന്നെയാണ് ഇരുന്നത്. പക്ഷേ ഇപ്പോൾ വണ്ടി ഇല്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേരും കട്ടാന വാങ്ങാം, എന്നിട്ട് നമുക്ക് ട്വിന്നിങ് ആക്കാം എന്നുള്ളൊരു ആലോചനയിലായി. കാരണം എനിക്ക് വണ്ടിയില്ല, സ്ലെഡ് ഉണ്ട്, സ്ലെഡ് വേറൊരു ലവാണ്. പക്ഷേ ഒരു ഇൻലൈൻ 4 ഓടിച്ച് സ്പോർട്സ് ഓടിക്കുന്ന ഒരാൾക്ക് അങ്ങനത്തെ ഒരു ബൈക്ക് ഇല്ലെങ്കിലുള്ളൊരു പ്രശ്നങ്ങൾ വേറെയൊക്കെ ഉണ്ട്. അപ്പം ഇത് ബൈക്ക് ഇല്ലാത്ത ഒരാളോട് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല കേട്ടോ. നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളാണ്ട്, ബൈക്കുമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സംഭവം മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞാൻ കട്ടാന അന്വേഷിച്ചു. കട്ടാന പറഞ്ഞു ഒരാഴ്ച മുമ്പ് ഒരു കട്ടാന വിറ്റുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ കട്ടാനയും ഇല്ലെന്ന് മനസ്സിലായി. പിന്നെ ഞാനൊരു MT-09 ഒന്ന് തപ്പി നോക്കി. കാരണം അത് പിന്നെ എനിക്കിഷ്ടപ്പെട്ട ബൈക്കാണ്. അതാകുമ്പോൾ യൂസ്ഡേ കിട്ടുള്ളൂ. പിന്നെ യൂസ്ഡ് XRs കുറച്ച് നോക്കി. യൂസ്ഡ് XRs എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ടികളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്നെ ഇന്നേ വരെ പരിചയമില്ലാത്ത പല ആൾക്കാരും എന്നെ പരിചയമുള്ള ആൾക്കാരും എല്ലാവരും ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ചിലർക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരു ഒരു XR വേണം, ഞാൻ നിങ്ങളോട് വേറെ ഒന്നും ചോദിക്കുന്നില്ല, എനിക്ക് ഒരേ ഒരു XR മതി, അങ്ങനെ ഉണ്ടോ എവിടെന്നെങ്കിലും അറിയുന്നവരൊക്കെ ഉണ്ടോ. അങ്ങനെ മഹാരാഷ്ട്രയിൽ നിന്നുള്ളൊരു XR അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് XRസിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോഴും ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വേണോ വേണ്ടേ എന്നുള്ളതാണ്. കാരണം യൂസ്ഡ് ആയിട്ടുള്ള ബൈക്ക് എടുക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. അതും BMW എടുക്കുമ്പം അത് പ്രോപ്പർലി റണ്ണിങ് ചെയ്താണോ, അങ്ങനത്തെ കുറേ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ചെയ്യാതെ ഹിസ്റ്ററി അറിയണം നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം ഹിസ്റ്ററി അറിഞ്ഞ വണ്ടിയെ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത ആൾക്കാരറിയാം. അപ്പം അതായത് എന്നെ ഇതേവരെ കാണാത്ത ആൾക്കാർ പോലും പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്യാം, പുള്ളി നല്ലപോലെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷേ കഴിഞ്ഞൊരു വർഷമായിട്ട് ഓടിക്കുന്നില്ലെന്നാണ് കേട്ടത്. നമുക്ക് അയാളൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് നോക്കാം, വണ്ടി വിൽക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. സാർ അങ്ങനെ വരെ ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. So it happen to be that ഒന്നും ഇല്ല, എനിക്ക് ഒരു ബൈക്കും ഇല്ല. അതായത് സ്ലെഡ് ഉണ്ട് കേട്ടോ, ഞാനങ്ങനെ ഭയങ്കര ദാരിദ്ര്യം പറയുന്നതല്ല, സ്ലെഡ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഒരു ഇത്രയും വെയിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറി. അപ്പം നല്ല വിഷമമായിരുന്നു, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോണ്ട് ഒരു ദിവസം രാവിലെ BMW എന്നൊരു കോള്, അതായത് ഓൾറെഡി ബുക്ക് ചെയ്ത് കൊണ്ടുവന്നൊരു ബൈക്കുണ്ട്. അപ്പം XRന് 3 വേരിയൻ്റ് ആളെ, ഒന്ന് സ്റ്റാൻഡേർഡ്, ഒന്ന് പ്രോ, പിന്നെ എം സ്പോർട്ട്. അപ്പം ഞാൻ പ്രോയെ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ, എനിക്ക് പ്രോ മതി എന്നായിരുന്നു. കാരണം പ്രോയ്ക്ക് തന്നെ 29.5 ആണ് വരിക. അപ്പം അതെടുക്കുന്ന സമയത്താണ് നമുക്ക് കളർ ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പം ഞാൻ പറഞ്ഞു ഒബ്വിയസ്ലി ബ്ലാക്ക്, കറുപ്പ് താൻ നമുക്ക് പിടിച്ച കളറ്, അപ്പം ബ്ലാക്ക് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതും ബുക്ക് ചെയ്തിട്ടാണ് ഇരുന്നത്. അപ്പം എം സ്പോർട്ട് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് 5 lakh കൂടുതലാണ്, 34.5 വരും. അപ്പോൾ അത്രയും ബഡ്ജറ്റൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് ബ്രിങ് അപ്പ് ചെയ്ത ഒരാളുടെ അടുത്ത് ഇത്രയും കാശിന് വണ്ടിയൊക്കെ വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാറ് പോലും വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമാണ്. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരുടെ അടുത്തും ഡിസ്കസ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് എൻ്റെ ഫാമിലിയാണെ പോലെ അറിയാം, പല കാര്യങ്ങളും ഞാൻ ഇങ്ങനത്തെ ഒന്നും അധികം ഡിസ്കസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രാവിലെ എന്നെ BMW വിളിച്ചിട്ട് പറഞ്ഞു, ഒരു എം സ്പോർട്ട് കൊടുക്കാനുണ്ട്, ഒരാൾ കൊണ്ടുവന്നത്, അതായത് അയാൾക്ക് വേണ്ടി കൊണ്ടുവന്ന വണ്ടി അയാളിപ്പം വേണ്ടാന്നോ അങ്ങനെ എന്തോ ക്യാൻസലേഷൻ എന്തോ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉച്ച വരെ സമയം തരാം, അതിനുള്ളിൽ നിങ്ങൾ എങ്ങനെയാണ് ആരോടെന്ന് വെച്ചോ ഡിസ്കസ് ചെയ്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തരം പറഞ്ഞാൽ ഞങ്ങളത് നിനക്ക് തരും. ഒരൊറ്റ യെസ്, അത് നാളെ ചരിത്രമാവും. നോ ആണ് പറയുന്നുണ്ടെങ്കിൽ മറ്റൊന്നും സംഭവിക്കില്ല, ആ ബൈക്ക് വേറെ ആർക്കോ പോകുമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ വല്ലാത്തൊരു ഇതിലായി. കാരണം എനിക്കിത് ഒരുപാട് പേരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാനും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതും അല്ലല്ലോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരൊന്നും ചുറ്റും ഇല്ലേനും. ഞാനൊരു മുറി പോയി ഒറ്റയ്ക്ക് എന്നിട്ട് രണ്ട് കസാല വലിച്ചിട്ട് ഞാൻ തന്നെ അങ്ങനെ ഇരുന്നു കുറച്ച് നേരം. ഞാൻ തന്നെ എൻ്റെ അടുത്തൊരു അനുവാദം ചോദിച്ചു, ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ? കാരണം എപ്പോഴും ചിന്തിച്ചു നോക്കണം എല്ലാ വശത്തുനിന്നും, വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കും, വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ പറഞ്ഞു യെസ്. അപ്പം എം സ്പോർട്ട് എഡിഷന് കളർ ചോയ്സ് ഒന്നുമില്ല, വൈറ്റ് കളർ മാത്രമുള്ള. അങ്ങനെ അന്ന് ഞാൻ യെസ് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ബോംബെന്നോ പൂനെന്നോ എവിടുന്നോ ഉള്ളൊരു വണ്ടി, അവിടെ എത്തി നിൽക്കുന്ന വണ്ടി, ബോക്സിൽ വന്ന വണ്ടി അപ്പം തന്നെ ബാംഗ്ലൂർക്ക് കയറ്റി വിട്ട് രണ്ടേ രണ്ടേ ദിവസം കൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറക്കി. RTOക്കാർ അതിൻ്റെ കൂടെ നിന്ന് അവർ വണ്ടി രജിസ്റ്റർ ചെയ്ത് ഇറക്കിയ മുതലാണ് നിങ്ങൾ ഈ കാണുന്നത് 2025 BMW S1000 XR. ആ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമുണ്ടല്ലോ എനിക്ക് പിന്നെയും ഒരാഴ്ചത്തേക്കൊക്കെ എനിക്കൊന്നും ഓർമ്മയില്ല എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. ഞാൻ ഫസ്റ്റ് ഡേ ഡെലിവറി എടുക്കുന്ന തന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 9 മണിക്കാണ് രാത്രി. അത് കഴിഞ്ഞ് വണ്ടി കൊണ്ടുവന്നു. പിറ്റേ ദിവസം എനിക്ക് അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഒരു 12 മണിക്കൊക്കെയാണ് വീട്ടിലെത്തി വണ്ടിയായിട്ട്. ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു 3-3:30 എണീറ്റു. അത് കഴിഞ്ഞ് രാവിലെ ഞാൻ വണ്ടിയായിട്ട് ഇറങ്ങി. അന്നൊരു 100-250 കിലോമീറ്റർ ഓട്ടി. എങ്ങോട്ട് ഓട്ടി എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും വലിയ ഓർമ്മയില്ല എങ്ങോട്ടേക്കാണ് പോയതെന്നൊന്നും. കാരണം അങ്ങനെ എവിടേക്കൊക്കെ ഓടി തിരിച്ചു ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. അതായത് മനസ്സ് അപ്പോഴും സെറ്റിൽ അല്ലാണ്ട് നിൽക്കുകയാണ്. സംഭവിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരിത്. കാരണം ബോഡി അപ്പോഴത്തേക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു, ശരീരത്തിന് വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ പോയിട്ടില്ല സത്യമായിട്ടും.
ഇതിൽ നിന്നും എനിക്ക് ഒരു കാര്യം മനസ്സിലായി, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. കാരണം ഞാൻ പണ്ട് കണ്ട ചെറിയൊരു ചുണ്ടൊക്കെയുള്ള ഒരു റെഡ് കളർ വലിയ ബൈക്ക്, ഇൻലൈൻ 4 ടോളായിട്ടുള്ള ബൈക്ക്, അത് ഞാൻ കണ്ട് ആഗ്രഹിച്ച് നിന്നിട്ടുണ്ട് പലതവണ. പിന്നെ ഇത് വാങ്ങുന്നതിൻ്റെ അടുത്തെത്തി എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പ് വന്നപ്പോഴും BMW തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നെങ്കിൽ മോനെ RR എടുക്ക്, അല്ലെങ്കിൽ GS എടുക്ക്, നിനക്ക് എന്ത് വേണമെങ്കിലും എടുക്ക്. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് അത് തന്നെയാണ് വേണ്ടേ, അതിൽ കുറഞ്ഞോ അതിൽ കൂടിയോ ഒന്നും വേണ്ട എനിക്ക്. അങ്ങനെയുള്ളൊരു മൈൻഡിലാണ് ഞാൻ നിന്നത്. അങ്ങനെ മൈൻഡിൽ നിന്നതിന് ശേഷം ഞാൻ പോലും അറിയാതെ ഇന്ത്യയിലേക്ക് വന്നൊരു ബൈക്കാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഭയങ്കര വലുതാണ്. ആഗ്രഹിക്കുക, നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ശരീരത്തിലെ ഓരോരോ സെല്ലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു XR വേണമെന്ന്. എൻ്റെ ചിന്തകൾ ഇപ്പോഴും, ഞാൻ പറഞ്ഞല്ലോ 10-15 ദിവസമായി വണ്ടി എടുത്തിട്ട്, ഇപ്പോഴും ഞാനൊരു മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറല്ല, ഒരു മണിക്കൂറിൽ വേണമെങ്കിൽ 60 തവണ ഞാൻ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് വണ്ടി വന്നു, വണ്ടി ഉണ്ട്, വണ്ടി അവിടെയാണ്, വണ്ടി എന്ത് ചെയ്യുന്നുണ്ടാവും. ഈ കൊച്ചുകുട്ടികൾക്ക് ഒരു പുതിയ കളിപ്പാട്ടം കൊടുത്തുള്ള അവസ്ഥ ഉണ്ടല്ലോ, ഏകദേശം അതൊക്കെ തന്നെയാണ്. പിന്നെ വണ്ടി എടുത്തപ്പോൾ തന്നെ ഒന്ന് നാട്ടിൽ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് നാട്ടിൽ പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടായി, പെട്ടെന്ന് പോകേണ്ട ഒരു ഇതാണ് വന്നത്. അങ്ങനെ പോയി വന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. അത് വീട്ടിൽ കാണിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ ഇതിൻ്റെ കാശൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു, കാരണം ഇത്തവണ CBR കാണിച്ചുവല്ലോ, കാരണം CBR അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല വാങ്ങിച്ചത്. ഇത്തവണ കാണിച്ചു. പറഞ്ഞല്ലോ ഞാൻ I have reached an age where എൻ്റെ പേരൻസ് ഒരു വിശ്വാസം എന്നിൽ അർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം ബ്രേക്ക് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങളാരും അറിയണ്ട, അത് എന്നിലൂടെ ഈ മണ്ണിൽ അലിഞ്ഞു ചേരും. ജോർജ് കുട്ടീൻ്റെ അതേ ഡയലോഗാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ചോദിക്കാം ഇവർ യൂട്യൂബൊന്നും കാണാറില്ല എന്ന്. പണ്ട് ഞാൻ പറഞ്ഞ് പറ്റിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു 5-8 കൊല്ലം മുന്നേയൊക്കെ യൂട്യൂബൊക്കെ കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ യൂട്യൂബ് പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നിന്ന് പൈസയൊക്കെ പോകും, അതുകൊണ്ട് അധികം ഒന്നും കാണണ്ടാന്നേ. പക്ഷേ ഇപ്പം അതിനെ ഒന്നും വിശ്വസിക്കില്ല. പക്ഷേ അവർ കാണാറില്ല, ഞാൻ കാണണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഓടിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അത്രയ്ക്കും എന്താ പറയുക ഒരു പേടി തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ സന്തോഷം കണ്ടാൽ എൻ്റെ പേരൻസിന് സന്തോഷം വരുന്നുള്ളത് അത് അവരുടെ മുഖത്ത് മനസ്സിലായി. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വളരെ ചെറിയൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പാണ് എപ്പോഴും ഉള്ളത്. എനിക്ക് ഒരുപാട് പേര് അറിയെങ്കിലും ഫ്രണ്ട്സ് എന്ന് കരുതുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു ഗ്യാങ് ആൾക്കാരുണ്ടല്ലോ നമ്മളെപ്പോഴും ലീൻ ഓൺ ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നത്. ഇവരുടെ അടുത്തൊക്കെ ഞാൻ വാങ്ങിയിട്ടാണ് പറഞ്ഞത്, വാങ്ങിയിട്ടില്ല. അപ്പം അവരെന്നെക്കാളും കൂടുതൽ ഹാപ്പിയാണ്. ഞങ്ങളുടെ ഭാഗത്തൊക്കെ ആദ്യം തെറിയ വിളിക്കുക, അവരാ മോനെ നീ XR വാങ്ങിച്ചാ അങ്ങനെ ചോദിക്കാം. അപ്പം അവരുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ജെനുവിനായിട്ട് നമ്മുടെ സന്തോഷം കാണുമ്പം വേറൊരാൾക്ക് സന്തോഷം വരുന്നുണ്ട്. അവരാണ് നമ്മളെ എന്താ പറയുക ചങ്ക് ബഡീസ് അല്ലെങ്കിൽ ട്രൂ ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെന്ന്. പിന്നെ വേറെ ഒരു സംഭവം കൂടെ എനിക്കിപ്പം പറയണം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മില്ലിനിയൽസിനെ കുറിച്ചിട്ടാണ്. അതായത് 80s 90s കാലഘട്ടങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക്, ജനിച്ച കുട്ടികൾ. കാരണം ഒരു കാലഘട്ടം വരെ നമ്മൾ വീട്ടുകാർ പറയുന്നതിൻ്റെ കാര്യങ്ങൾ കേട്ട് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് നടന്നത്. അനാവശ്യമായിട്ടുള്ള ഒരു പെർമിഷൻ ചോദിക്കൽ കൂടുതലാണ് ഈ പറഞ്ഞ മില്യനൽസിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ വീട്ടുകാരുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. വേണം, ആ ഒരു കാലഘട്ടത്തിൽ പെർമിഷൻ ചോദിക്കൽ വേണം. കാരണം തെറ്റെന്താ ശരി എന്താണെന്നറിയാത്തൊരു കാലഘട്ടത്തിൽ അതെന്തായാലും ചോദിച്ചിരിക്കണം. അത് കഴിഞ്ഞ് ഒരു കാലഘട്ടം കൂടെ എത്തിയപ്പം, അതായത് ഇപ്പം ഗേൾഫ്രണ്ടായ സമയമോ അല്ലെങ്കിൽ ഭാര്യ ആയിരുന്ന സമയമോ ഒക്കെ സമയത്ത് വീണ്ടും അതേ മൂഡ് തന്നെ പോകുന്നത്. ബേബി ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ, ഞാനൊന്ന് റൈഡിന് പോകട്ടോ. അപ്പം അത് വീണ്ടും ഒരു പെർമിഷൻ ആയി വരുന്നതായിട്ട് ഞാൻ ഒരുപാട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അതായത് ഞാനിപ്പോൾ ഇതേ ഗ്രൂപ്പിലാണ്. ഇപ്പം നമുക്ക് മക്കളുണ്ടാവും, മക്കളുണ്ടാവും, നമ്മൾ ഗ്രാൻഡ് പാരൻസ് ആവും. അപ്പോൾ എന്താ പറയാൻ പോകുന്നത്? അതേ മോനെ, അപ്പൂപ്പൻ്റെ വണ്ടി inline 4 ആണ്, എനിക്ക് രാവിലെ ഒന്ന് പുറത്ത് പോകണം. അപ്പൂപ്പൻ വണ്ടി ഓണാക്കുന്നത് മക്കൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൂപ്പൻ ഒന്ന് കറങ്ങി വരും, മക്കളുടെ കയ്യിൽ EV ആണെന്ന് അറിയാം, എന്നാലും അപ്പൂപ്പൻ കുറച്ച് പഴഞ്ചനാളാണല്ലോ. ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കണോ കുറച്ച് കാലം കഴിഞ്ഞാൽ? അതുകൊണ്ട് ഈ അനാവശ്യമായ പെർമിഷൻസ് ചോദിക്കുന്നത് നിർത്തണം. ഇതിപ്പോൾ ഞാൻ ഒരു ബൈക്ക് വാങ്ങിച്ചുകൊണ്ട് പറയുന്നു എന്നല്ല, കാരണം പല പല കാര്യങ്ങൾ, അതായത് നമ്മൾ വേറെ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഫിനാൻഷ്യലി നമ്മളെ ആരും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, സ്വന്തമായിട്ടൊരു കാര്യം നമുക്ക് ചെയ്യണം, നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ why don't you do it by yourself? അനാവശ്യമായ പെർമിഷൻസ് എടുത്ത് കളയ്. ഇനി അത്രയും ബുദ്ധിമുട്ടാണ്, അത് ആരോടും തുറന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഈ പോർഷനും മാത്രം ഒന്നെടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക. ഛേ, ഞാൻ ഭയങ്കര ഫിലോസഫിയിലേക്കൊക്കെ കയറിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയാത്തൊരു വീഡിയോ ആണ്. വണ്ടി കിട്ടിയതിന് ശേഷം ഇങ്ങനെ വണ്ടിക്ക് ചുറ്റും ഇങ്ങനെ നടക്കും. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളോട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. കാരണം നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും എൻ്റെ ഒരു ഡ്രീം ബൈക്കാണെന്നുള്ളത്. അപ്പം അത് വാങ്ങിച്ചു എന്നുള്ളൊരു കാര്യം പറയാനുള്ളതും ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ഫണ്ട്സ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു രീതിയിൽ വേറെ ആരുമായിട്ട് ഡിപ്പെൻഡൻസി ഇല്ലാത്ത രീതിയിലേക്കാണ് ഞാൻ ചെയ്തത്. വേണമെങ്കിൽ അതിന് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യും സെപ്പറേറ്റ് ആയിട്ട്. കാരണം CBR വാങ്ങിച്ച അതേ മോഡിൽ തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ അതിന് കുറച്ചും കൂടെ ഒരു വേറൊരു രീതിയിലാണ് ഞാൻ എൻ്റെ ഫണ്ട്സ് മാനേജ് ചെയ്തത്, എൻ്റെ ഐഡിയാസൊക്കെ. അപ്പോൾ അത് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം ഈ ചാനലിനോട് അല്ലെങ്കിൽ ഈ ചാനൽ കാണിക്കുന്ന ബൈക്കുകളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പം CBR പോയി, അതൊരു വിഷമമാണ് എനിക്കറിയാം. പക്ഷേ എന്നാലും പ്ലീസ് welcome the XR. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം.